എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനി ജയനോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടിക്ക് ഇനി എന്നാ ചെക്കപ്പ് എന്ന് അറിയാവോ എന്ന്. എന്നാൽ ജയൻ ചോദിക്കും, നീ എപ്പോഴും എന്തിനാ ആ പെൺകുട്ടിയെപ്പറ്റി തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടക്കുന്നത്, വേറെ എന്തിനെപ്പറ്റിയും ചിന്തിച്ചൂടെ എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുവാണ്, എന്നെ സഹായിച്ച ആ പെൺകുട്ടിയെപ്പറ്റി അല്ലാണ്ട് പിന്നെ കുടുംബത്തോട് സ്നേഹമില്ലാത്ത എൻ്റെ മരുമകളെപ്പറ്റി എനിക്ക് ചിന്തിക്കാൻ പറ്റുമോ, അങ്ങനെയാണോ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട്, നമ്മുടെ മരുമകൾ അങ്ങനെ ഒരു കുട്ടിയല്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്, എന്നിട്ട് നിനക്കത് മനസ്സിലാകുന്നില്ലല്ലോ എന്നിങ്ങനെ പറയും കേട്ടോ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, മരുമകളെ പറഞ്ഞത് ജയേട്ടനെ ഇഷ്ടപ്പെട്ടില്ല, ജയേട്ടനെയും ആദർശിനെയും ഒക്കെ അവൾ പാട്ടിലാക്കി വെച്ചേക്കുവാണ്, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് അവളെ സ്നേഹിക്കുന്നതെന്ന് മാത്രം എനിക്കറിയത്തില്ല എന്ന് പറയും. അന്നേരവും ജയൻ പറയുന്നുണ്ട്, എൻ്റെ മരുമകളുടെ സ്വഭാവത്തെപ്പറ്റി എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ അവളെ സ്നേഹിക്കുന്നത് എന്ന് പറയും. ദേവയാനി പറയുക, എനിക്ക് സ്ട്രെസ് ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നും എന്നോട് സംസാരിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ജയേട്ടൻ അങ്ങനെയാ ചെയ്യുള്ളൂ, എന്ത് കഷ്ടമാണ് എന്നിങ്ങനെ പറയുമ്പം ജയൻ പറയുന്നുണ്ട്, നിന്നെ വേദനിപ്പിക്കുന്ന എന്ത് കാര്യമാണ് ഞാൻ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുവാണ്, നയനെപ്പറ്റി നല്ലത് എന്ത് പറഞ്ഞാലും അത് കേൾക്കുന്ന ദേവയാനിക്ക് ഭയങ്കര വിഷമമാണ്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ അങ്ങോട്ട് ഡോക്ടർ വരും. ഡോക്ടർ ചോദിക്കും, മുഖത്തെന്താ ഭയങ്കര ദേഷ്യഭാവം എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട്, മരുമകളെപ്പറ്റി ഞാനൊന്ന് പറഞ്ഞു പോയി, അത് ഇഷ്ടപ്പെട്ടില്ല അതിനാ എന്ന് പറയും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ആ മരുമകളെ മൂർത്തി സാർ അംഗീകരിച്ചു. മൂർത്തി സാറ് പണ്ട് ലയൺസ് ക്ലബ്ബിൽ വരുമ്പം ഞങ്ങൾക്കെല്ലാം മോട്ടിവേഷൻ ക്ലാസ് എടുത്തു തരുമായിരുന്നു. അങ്ങനെ ഒരു മൂർത്തി സാർ ആ മകളെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യമുണ്ടെന്ന് ചിന്തിക്കണ്ടേ ദേവയാനി എന്ന് ഡോക്ടറും പറയുക. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇനി ഡോക്ടറും സ്ട്രെസ് ഉണ്ടാക്കി എന്ന് പറയരുത് കേട്ടോ എന്നിങ്ങനെ ഒരു ചിരിയോടെ പറയുവാണ്. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ഞാൻ ദേവയാനിയുടെ റിസൾട്ടെല്ലാം നോക്കി, ഇനിയിപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അത്യാവശ്യം ഒന്ന് നടന്ന് പയ്യെ ഭർത്താവിൻ്റെ കയ്യെ പിടിച്ച് തന്നെ നടന്നാൽ മതി, നടന്നൊന്ന് ശരീരം ഒന്ന് ചെറുതായിട്ട് ആരോഗ്യത്തിലോട്ട് കൊണ്ടുവരണം, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ മരുമകളെ പറ്റി പറഞ്ഞു എന്ന് കരുതി അതൊരു സ്ട്രെസ്സായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ എന്നിട്ട് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവാണ്. അപ്പം ഡോക്ടറും നയനെപ്പറ്റി ഒരു നല്ലതാണല്ലോ പറഞ്ഞത്, അത് ഇഷ്ടപ്പെടാതെ കിടക്കുവാണ് ദേവയാനി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയും നയനയാണ്. രണ്ടുപേരെയും പയ്യെ പയ്യെ പിടിച്ച് നടത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. നടക്കണം, നന്നായിട്ട് നടന്നാലേ ശരിയാവുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ചെയ്യുന്നുണ്ട്. ആദർശും നന്ദുവാണ് രണ്ടുപേരുടെയും കൂടെയുള്ളത്. പിന്നീട് നവ്യ മുത്തശ്ശിയുടെ അടുത്ത് വരും. എന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഞാൻ അഭിയെ കൊണ്ട് ഒരു ശയനപ്രദക്ഷിണം ചെയ്യാൻ തീരുമാനിച്ചു, ഞാനത് അവനോട് പറഞ്ഞു, വല്യമ്മയ്ക്ക് വല്യമ്മായിക്ക് വേണ്ടിയാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇത് അവനോട് പറഞ്ഞാൽ അവനത് അംഗീകരിക്കുമോ, അവനിങ്ങനെയുള്ള കാര്യത്തിലൊന്നും വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് അവൻ ചെയ്യും എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ട് ജലജ വരുന്നു. ജലജയോട് ഇത് പറയുന്നത് ജലജയ്ക്ക് ദേഷ്യമാണ്, നീ അവനോട് ചോദിച്ചിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തീരുമാനിച്ചത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നവ്യ നല്ല കാര്യമല്ലേ പറഞ്ഞത്, അതിന് നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പം ഇവൾ അവന് പണി കൊടുക്കാൻ വേണ്ടി അമ്മ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് പറയുവാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇവർക്ക് ഇങ്ങനെയേ തോന്നുള്ളൂ, ഈ വീട്ടിൽ എങ്ങനെ കുടുംബകലഹം ഉണ്ടാക്കാമെന്ന് റിസർച്ച് ചെയ്തുകൊണ്ട് നടക്കുന്ന ആളാണ്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തലയിൽ കയറുള്ളൂ എന്ന് പറയും. അന്നേരം മുത്തശ്ശി അതിനെ സപ്പോർട്ട് ചെയ്യുകയെ. അന്നേരം ജലജയ്ക്ക് ദേഷ്യമാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, അവനൊരു നല്ല കാര്യം ചെയ്യുന്നതിന് ഒരു കുഴപ്പവുമില്ല. പ്രത്യേകിച്ച് ഇനിയിപ്പം ഏട്ടത്തിക്ക് വേണ്ടിയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, അവൻ ചെയ്തോളും. പക്ഷേ ഇവളുടെ മനസ്സ് ശരിയല്ല, അതാ ഞാൻ പറഞ്ഞത് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടി എൻ്റെ അമ്മായിമ്മയും ഭർത്താവും കൂടിയാണോ എൻ്റെ പാലിൽ വിഷം കലർത്തിയത് എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ആ പാല് കുടിച്ചാണ് വല്യമ്മായി ഇങ്ങനെയായത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വഴിപാട് നേർന്നത് എന്ന് പറയും. അന്നേരം ജലജയ്ക്ക് ദേഷ്യം വരും. അപ്പം ജലജ പറയുന്നുണ്ട്, സ്വന്തം കുഞ്ഞിനെ കളയാൻ വേണ്ടി ഒരാളും അങ്ങനെ ആഗ്രഹിക്കുകയില്ല, പ്രത്യേകിച്ച് എൻ്റെ മോൻ എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, പല സ്ഥലത്തും പലതും നടക്കുന്നുണ്ട്, അതുകൊണ്ട് വിശ്വസിക്കാതിരിക്കാനൊന്നും പറ്റില്ല എന്ന് പറയുമ്പം ജലജ പറയുവാണ്, അങ്ങനെയാണെങ്കിൽ നിന്നോട് ഞങ്ങളെക്കാൾ കൂടുതൽ ദേഷ്യമുള്ളത് അനാമികയ്ക്കാണ്. ഞങ്ങളെ സംശയിക്കുന്ന സമയത്ത് അവളെ അവളെക്കുറിച്ചൊന്ന് ഓർക്കുന്നത് നല്ലതാ എന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പോഴേക്കും മുത്തശ്ശി നവ്യയോട് ചോദിക്കുന്നുണ്ട്, നയനമോളെ ഫോൺ വിളിച്ചായിരുന്നോ, നയനമോൾക്ക് ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കും. അന്നേരം കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി, ശരിയായി വരുന്നുണ്ട് എന്ന് പറയുമ്പം അവളെ എപ്പോഴും കാണാൻ, നയനമോളെ എപ്പോഴും കാണാൻ തോന്നുക എനിക്കെന്ന് മുത്തശ്ശി പറയും. അന്നേരം നവ്യ പറയും, അവളെപ്പോലെ ആകാൻ അവൾക്ക് മാത്രമേ കഴിയുള്ളൂ. അവൾ കുഞ്ഞിലേ ഇങ്ങനെയാണ്, അവളെ സ്നേഹിക്കുന്നവരെയും വെറുക്കുന്നവരെയും ഒക്കെ സഹായിക്കും. അതുപോലെ ആകാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല, അതൊരു പ്രത്യേക ജന്മമാണെന്ന് പറയുവാണ് നയന. ഇത് കഴിഞ്ഞ് താഴോട്ട് ചെല്ലുന്ന ജലജ ഈ കാര്യം അഭിയോട് പറയുമ്പോൾ അഭിക്ക് ഭയങ്കര സങ്കടമാട്ടോ. അന്നേരം ജലജ പറയുന്നുണ്ട്, നീ ഇത് ചെയ്യടാ, ഈ സമയത്ത് ചെയ്താൽ ഇതിന് പ്രയോജനം ഉണ്ടാകും. ആദർശം ജയേട്ടനും ഒക്കെ ഇത് കണ്ടു കഴിയുമ്പോൾ നിന്നോട് കുറച്ചൊരു സിമ്പതിയൊക്കെ തോന്നുമല്ലോ. അന്നേരം ഏതെങ്കിലും ബ്രാഞ്ചിൻ്റെ ചുമതല നിനക്ക് തന്നാലോ? ആ എനിക്കാണെങ്കിൽ മൂന്ന് ബ്രാഞ്ചിൻ്റെ ചുമതലയാണ്, നിനക്കിങ്ങനെ കഴിഞ്ഞാൽ മതിയോ എന്നൊക്കെ ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, ജീവിതം രക്ഷപ്പെടാൻ വേണ്ടി എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാമെന്ന് പറയും. അന്നേരം ജലജ പറയുവാണ്, നീ മൂന്ന് തവണ ഉരുളണം. ആദ്യത്തെ ഉരുളൽ എന്തിനാണെന്ന് വെച്ചാൽ നവ്യ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടി, രണ്ടാമത്തേത് നിൻ്റെ ജീവിതം നന്നാകാൻ വേണ്ടി, ഒരു നല്ല പെൺകുട്ടി ജീവിതത്തിലോട്ട് വരാൻ വേണ്ടി എന്ന് പറഞ്ഞ് ഓരോ ഉരുളലിനും ഓരോ ലക്ഷ്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, എന്നിട്ട് എൻ്റെ അമ്മ പുക, അമ്മയുടെ പുക കാണണമെന്ന് പറഞ്ഞ് നീ ഉരുണ്ടേക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അമ്പലത്തിൽ തൊഴുത് നിൽക്കുന്ന എല്ലാവരെയും കാണിക്കുന്നുണ്ട്. ജയനും അതുപോലെ ആദർശും എല്ലാവരും ഉണ്ട്, അനിയൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും ശയനപ്രദക്ഷിണം ചെയ്യുന്നുണ്ട്. അഭി എഴുന്നേറ്റ് നിന്ന് തൊഴുമ്പോഴും മേത്ത് നല്ല വേദന എടുക്കുമല്ലോ ഉരുണ്ട് കഴിയുമ്പം, മുഖത്തൊരു സങ്കടമൊക്കെ ഉണ്ട്. ഏതായാലും ഈ വിവരം ചൂടോടെ ജലജ ദേവയാനിയെ കൊണ്ട് അറിയിക്കുന്നുണ്ട്. ദേവയാനിയോട് പറയും, എൻ്റെ മകൻ ചീത്തയാണ്, കൊള്ളരുതാത്തവനാണ് എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ അവൻ ഇന്ന് അമ്പലത്തിൽ പോയി ശയനപ്രദക്ഷിണം ചെയ്തു. അത് ആർക്ക് വേണ്ടിയെന്നറിയാവോ? ഏട്ടത്തിക്ക് വേണ്ടി. ഏട്ടത്തിയുടെ പേരിൽ അർച്ചന നടത്തിയതിന് ശേഷമാണ് അവന് ശയനപ്രദക്ഷിണം നടത്തിയത്. ഈ സമയത്തും ഏട്ടത്തിയുടെ മരുമകൾ വീട്ടിൽ പോയി സുഖമായിട്ട് ഇരിക്കുമല്ലേ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനിക്ക് ഭയങ്കര അത്ഭുതമാട്ടോ അഭി ഇങ്ങനെ ചെയ്തു എന്ന് കേൾക്കുന്നത്. അന്നേരം പറയുന്നുണ്ട്, അവളോട് ഇങ്ങോട്ട് വരണ്ടാന്ന് ഞാൻ പറഞ്ഞത് ഞാനല്ല, അതുകൊണ്ടല്ലേ അവൾ വീട്ടിൽ പോയി നിൽക്കുന്നത്. ഏതായാലും ശബരിമല സീസൺ ശബരിമല അവർ പോയിട്ട് വന്നേടം വരെ അവൾ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറയും. അതിന് ജലജ പറയുന്നുണ്ട്, അവർ പോയിട്ട് വന്നു കഴിയുമ്പോൾ അവൾ തിരിച്ചു വരികയല്ലേ, അത് തടയാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ലല്ലോ എന്ന് പറയുമ്പം ദേവയാനി പറയും, അത് എങ്ങനെയെങ്കിലും തടയണം, അതിനൊരു മാർഗം കണ്ടുപിടിക്കണം എന്ന് അങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ കിടക്കുന്നത് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, നയനെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നയനയും നവ്യയും കൂടെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അവിടുന്ന് പുറത്താകാൻ പോകുന്നത് ഏട്ടത്തി ഒരുപാട് ഇഷ്ടപ്പെടുന്ന അനാമിക മോളായിരിക്കും. ഇപ്പം തന്നെ എന്തോ ഒരു സ്വർണ്ണമാണ് നയനയ്ക്ക് കൊണ്ട് കൊടുത്തത്, ആ സ്വർണ്ണമൊക്കെ ശരിക്കും അനാമിക മോൾക്കല്ലായിരുന്നോ കൊടുക്കേണ്ടത്, അങ്ങനെയായിരുന്നെങ്കിൽ നമുക്കും ഒരു സന്തോഷമായേനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേവയാനെ വീണ്ടും ചൂട് പിടിപ്പിക്കുവാണ് ജലജ. ഈ സമയം നമ്മുടെ ആദർശ് നയനയുടെ അടുത്തുണ്ട്. നയനെ പയ്യെ പിടിച്ച് നടത്തിക്കുവാണ്. ഇത് കാണുന്ന കനകയ്ക്കും ഗോവിന്ദനും ഒക്കെ നല്ല സന്തോഷമാവുന്നുണ്ട്. അപ്പം ഗോവിന്ദൻ പറയും, നയനമോളോട് ഇപ്പം നല്ല സ്നേഹമാണ് ആദർശ ആദർശ മോന്, അതുകൊണ്ട് ഇനി അവളുടെ ജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടാകുമെന്നോർത്ത് നമ്മൾ ടെൻഷൻ അടിക്കണ്ട. ആകെ ടെൻഷനുള്ളത് നവ്യയുടെ കാര്യം ഓർക്കുമ്പോഴാണ്. നവ്യ ഒരു ഉടായ്പാണ് എന്ന് നന്ദു പോലും പലപ്പോഴും പറയാറുണ്ട് എന്നൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ട്. അന്നേരം കനകയും പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, അവളുടെ ജീവിതം ഇങ്ങനെയായിപ്പോയി, അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ്റെ അമ്മ അതുപോലൊരു സാധനമാണ്, അതുകൊണ്ടാണ് അവൻ്റെ സ്വഭാവം ഇങ്ങനെയായി പോയത് എന്ന് കനക പറയുന്നുണ്ട്. ഈ സമയം ആദർശും നയനയും കൂടെ ഒരുപാട് സ്നേഹത്തോടെ ഇങ്ങനെ നടക്കുന്നതിനിടയ്ക്ക് നയന പറയുന്നുണ്ട്, എനിക്കിപ്പോഴാണ് ഒരാശ്വാസമായത്, കരൾ കൊടുത്തിട്ടാണേലും അമ്മയുടെ അസുഖം മാറിയല്ലോ, അതറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, എന്ത് സന്തോഷിച്ചാലും ഈ സത്യങ്ങളൊന്നും അമ്മ അറിയുന്നില്ലല്ലോ, അത് അതാണ് എൻ്റെ സങ്കടം എന്ന് പറയും. നയന പറയുന്നുണ്ട്, അമ്മ അറിയണമെന്നൊന്നുമില്ല, നമ്മൾ കൊടുക്കുന്ന സഹായം നമ്മൾ കൊട്ടിഘോഷിക്കേണ്ട കാര്യമില്ലല്ലോ, അതിൻ്റെ റിസൾട്ട് കിട്ടിയാൽ മതി എന്ന് പറയും. എന്തായാലും ആദർശ് നയനോട് ശരീരമൊക്കെ ശ്രദ്ധിക്കണം, നടക്കുമ്പം തന്നെ നടക്കരുത് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഉപദേശമൊക്കെ കൊടുത്ത് പയ്യെ നടത്തിക്കുവാണ് നയനെ. ഈ സമയം അനന്തപുരിയിൽ അബിക്ക് ഭയങ്കര മേലുവേദനയാണ് ശയനപ്രദക്ഷിണം നടത്തിയുണ്ട്. അന്നേരം ഈ കാര്യങ്ങൾ അടുത്തോട്ട് വന്നിട്ട് അനാമിക ചോദിക്കുന്നുണ്ട്, ഭയങ്കര മേലുവേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം, ഓ ആദ്യമായിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ് എന്നിങ്ങനെ അബി പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ ഇനിയും നൊയമ്പെടുക്കേണ്ടി വരികയല്ലേ, മകരവിളക്ക് വരെ പത്ത് പതിനഞ്ച് ദിവസം കൂടി ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ, ഓ അതാണ് ഭയങ്കര കഷ്ടം എന്നിങ്ങനെ പറയുക, സഹിക്കാൻ മേലാത്തത് എന്ന് പറയുവാണ് അബി. അപ്പോൾ ഇത് കേട്ടോണ്ടാണ് മുത്തശ്ശൻ അങ്ങോട്ട് വന്നെ. അപ്പം മുത്തശ്ശൻ ചോദിക്കും, എന്താടാ ഇതിന് മാത്രം സഹിക്കാൻ മേലാത്ത അവസ്ഥ, നൊയമ്പെടുക്കുന്ന അത്ര ബുദ്ധിമുട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ, ഓ എൻ്റെ കാര്യമല്ല പറഞ്ഞത്, ഈ കൂടെ അമ്മാവന്മാരും എടുക്കണ്ടേ, അവരുടെ അവസ്ഥ ഓർത്ത് പറഞ്ഞതാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നാളെ ദേവയാനിയുടെ പക്കനാളാണ്, അതുകൊണ്ട് എല്ലാവരും ദേവയാനിക്ക് വേണ്ടി ഒരിക്കലെടുക്കണം എന്ന് പറയുക. എന്നിട്ട് അബിയോട് എടുത്തു ചോദിക്കും, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോടാന്ന്. അന്നേരം എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ ചെയ്തോളാം എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അനാമിക മോളെയാണ് ദേവയാനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് അനാമിക മോൾ അത് ചെയ്യണം കേട്ടോ എന്ന് പറയുമ്പം, ഞാൻ നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും പക്കനാളാണ് എന്നറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലെടുത്തേനെ, ഞാൻ ഒരിക്കലല്ല നാളെ ഞാൻ ആഹാരം പോലും കഴിക്കുന്നില്ല എന്ന് പറയും. എന്തൊക്കെയാ അങ്ങോട്ട് നവ്യ വരും. അപ്പം അനാമിക പറയുന്നുണ്ട്, ദേ ഒരാൾ നടക്കുന്നു, ഒരാൾക്ക് വേണ്ടി നന്മ ചെയ്യണമെന്നുള്ള ചിന്ത പോലും ഇല്ലാത്ത ആളാണ് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം, എനിക്ക് ഒരിക്കലും എടുക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല, ഇവിടെ വേറെ പലർക്കുമാണ് ബുദ്ധിമുട്ട് എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട് നവ്യയോട്, വയറ്റിലൊരു കുഞ്ഞുള്ളതാണ്, അതുകൊണ്ട് മോൾ എടുക്കണ്ടെന്ന് പറയും. കുഴപ്പമില്ല മുത്തശ്ശി, വല്യമ്മയ്ക്ക് വേണ്ടിയല്ലേ ഞാൻ ചെയ്യാമെന്ന് പറയുമ്പം മുത്തശ്ശൻ പറയും, ഇപ്പം നീ ചിന്തിക്കേണ്ടത് നിൻ്റെ വയറ്റിലെ കുഞ്ഞിനെ പറ്റിയാണ്, അതുകൊണ്ട് നീ നൊയമ്പെടുക്കണ്ട എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഞാൻ ഏതായാലും നാളെ ആഹാരം വേണ്ടാന്ന് വെച്ച് നൊയമ്പെടുക്കാൻ തന്നെ തീരുമാനിച്ചു എന്ന് പറയുമ്പം മുത്തശ്ശി പറയും, അത്രയും വേണ്ട മോളെ, വേണമെങ്കിൽ ഒരു നേരം കഴിക്കാമെന്ന് പറയും. അന്നേരം നവ്യം പറയുന്നുണ്ട്, നിന്നെക്കൊണ്ട് സാധിക്കുന്ന കാര്യമേ നീ ചെയ്യാമെന്ന് പറയാവുള്ളൂ, ഒരു ആഹാരവും കഴിക്കാതെ ഒന്നും ഇരിക്കാൻ നിന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയുമ്പം അത് നീയാണോ തീരുമാനിക്കുന്നത് എന്ന് അനാമിക ചോദിക്കും. അന്നേരം മുത്തശ്ശന് ദേഷ്യം വരും. മുത്തശ്ശൻ പറയുന്നുണ്ട്, മുതിർന്നവരെ നീ എടി എന്നും വിളിക്കരുത് എന്ന് ഞാൻ പലതവണ പറഞ്ഞേക്കുന്നതാണ്, അത് അനുസരിക്കാൻ ഇത്ര ബുദ്ധിമുട്ടാണോ എന്ന് ചോദിക്കും. അന്നേരം സോറി മുത്തശ്ശ എന്ന് പറയുകയാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇതുപോലെയാണ് എപ്പോഴും എടി ബോഡി എന്നല്ലാതെ എന്നെ നയനെ വിളിക്കുകയില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് അച്ഛൻ്റെയും അമ്മയുടെയും വളർത്തുഗുണമാണ്, അവരെ പറയിപ്പിക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറയുമ്പോഴേക്കും അനാമികയ്ക്ക് ഭയങ്കര സങ്കടമല്ലോ, ഇനി ഞാൻ ചെയ്യില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയും, സോറി ഒന്നും പറയേണ്ട കാര്യമില്ല, തെറ്റാന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇനി ഇത് ആവർത്തിച്ചേക്കരുതെന്ന് പറഞ്ഞാൽ മുത്തശ്ശി അങ്ങോട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോവാട്ടോ. പോയി കഴിയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ഇതിങ്ങനെ തന്നെയേ നടക്കുള്ളൂ, അല്ലാണ്ട് വേറൊരു രീതിയിൽ സംസാരിക്കാനോ എടുക്കാനോ ഒന്നും ഇവൾക്ക് അറിയത്തില്ല, ഇവളിതേ ശീലിച്ചിട്ടുള്ളൂ എന്ന് പറയും. അന്നേരം ദേഷ്യം വരും അനാമിക. അനാമിക പറയുന്നുണ്ട്, ഈ രീതിയിലാണ് ഇവളുടെ സംസാരം, പിന്നെ എങ്ങനെയാണ് മനുഷ്യൻ പ്രതികരിക്കാതിരിക്കുന്നതെന്ന് ചോദിക്കും. മുത്തശ്ശി പറയും, ഈ രീതിയിൽ ആരും ഇതുവരെ മുത്തശ്ശന് മുമ്പിൽ നിന്ന് സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് എല്ലാവരും നാക്ക് നാവൊന്ന് അടക്കി വയ്ക്കുന്നത് നല്ലതായെന്ന് പറയുമ്പോൾ മുഖം വീർപ്പിച്ച് നിൽക്കുന്ന അനാമികയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.